Hey guys, welcome back to my channel. അപ്പോൾ ഇക്കഴിഞ്ഞ ദിവസം നമ്മുടെ വീട്ടിൽ പള്ളിപ്പെരുന്നാളായിരുന്നു കേട്ടോ. അപ്പോൾ ആ പള്ളിപ്പെരുന്നാളിൽ നമ്മുടെ വീട്ടിൽ ചെറിയൊരു പിണ്ടി കുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പിണ്ടി ഭയങ്കര പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കാം എന്ന രീതിയിൽ ഞാൻ കുറേ തപ്പിയിട്ട് എനിക്ക് കിട്ടിയൊരു പിണ്ടിയാണ് കേട്ടോ അത്. എനിക്കാണെങ്കിൽ അധികം സമയമില്ല, തലേ ദിവസമാണ് ഞാൻ ഈ സംഭവം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടൊരു രണ്ട് മൂന്ന് മണിക്കൂറുണ്ടെങ്കിൽ നമുക്ക് ഈ പിണ്ടി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ആദ്യം വേണ്ടത് ഏതെങ്കിലും രണ്ട് കളറിലുള്ള ഒരു ചൈന പേപ്പറാണ് കേട്ടോ. ഞാനിവിടെ പിങ്കും വൈറ്റുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അളവിന് വേണ്ടി ഒരു സ്കെയിൽ വേണം, ഒരു കത്രിക വേണം, പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള പശ വേണം, പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പോയിന്റ് മാർക്ക് ചെയ്യാനായിട്ട് ഒരു പെന്നോ പെൻസിലോ എന്തെങ്കിലും എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ചൈന പേപ്പർ രണ്ടായിട്ട് കട്ട് ചെയ്ത് വെക്കണം കേട്ടോ. അത് നമുക്ക് കട്ട് ചെയ്യാൻ എളുപ്പത്തിനാണ് പറയുന്നത്, ഇത്തിരി ലെങ്തി ആയിരിക്കും അത്. അപ്പോൾ രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം പത്ത് സെൻറ്റിമീറ്റർ വീതിയും മുപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ നീളത്തിൽ വേണം ഇത് കട്ട് ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് ഏത് മെഷർമെൻറ്റ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഉണ്ടാക്കിയിരുന്ന മെഷർമെൻറ്റാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പത്ത് സെൻറ്റിമീറ്റർ വീതിയും മുപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ നീളത്തിലാണ് ഞാൻ ഓരോ ഓരോ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ നിങ്ങൾക്ക് പിണ്ടിയുടെ ഈ ഡെക്കറേറ്റ് ചെയ്യുന്ന സംഭവത്തിൻ്റെ വലിപ്പം, നീളം വീതിയൊക്കെ എന്ന് വെച്ചാൽ നിങ്ങൾ അതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്തിട്ടിരിക്കുന്ന ആ പീസ് ഉണ്ടല്ലോ, ആ പീസിനെ നടുമടക്കിയതിന് ശേഷം ഒരു ലീഫിൻ്റെ പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കർവൊക്കെ ശ്രദ്ധിച്ച്, എനിക്കിത് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് അറിയണില്ല, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. ഒരു ലീഫിൻ്റെ ഒക്കെ ഒരു ഷേപ്പിൽ ഇങ്ങനെ വേണം കട്ട് ചെയ്തെടുക്കാൻ, ഒരു റാ പോലൊക്കെ ഒരു ഷേപ്പിൽ. അറ്റം ഭാഗം നല്ല കുനിച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ കിട്ടും കേട്ടോ. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് പീസസ് എടുക്കണം. ഞാനിപ്പോൾ ഒരെണ്ണമാണ് കാണിച്ചത്, നിങ്ങൾക്കൊരു അഞ്ചാറെണ്ണം ഒരുമിച്ച് കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വേഗം പണി തീരും. ഞാനിപ്പോൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഒരെണ്ണം കട്ട് ചെയ്തത്. ഞാനൊരു അഞ്ചാറെണ്ണം വെച്ച് ഒരുമിച്ചാണ് കട്ട് ചെയ്തത്. ഈ പിണ്ടിക്ക് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇത് രണ്ട് മൂന്ന് കളർ ഷെയ്ഡിൽ ചെയ്യുകയാണെങ്കിൽ നല്ല രസമായിരിക്കും. പല പല കളറിൽ ചെയ്യുകയാണെങ്കിൽ അതിനേക്കാളും രസമായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ രണ്ട് കളർ മാത്രമേ ഫോക്കസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ഞാൻ ഇതേപോലെ തന്നെ വൈറ്റ് പേപ്പറിലും ഇതേപോലെ മാർക്ക് ചെയ്യുന്നുണ്ട്. പത്ത് സെൻറ്റിമീറ്റർ വീതിയും മുപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ നീളത്തിലാണ് ഇപ്പോൾ ഞാനിത് കട്ട് ചെയ്യുന്നത്. ഇപ്പോൾ എനിക്ക് കറക്റ്റ് മെഷർമെൻറ്റ് അധികം എനിക്കൊന്നും ലോസ് വന്നിട്ടില്ല. ഫുൾ ചൈന പേപ്പർ എനിക്കിതിൽ യൂട്ടിലൈസ് ചെയ്യേണ്ടി വന്നു. സൈഡ് മാത്രം കട്ട് ചെയ്യുമ്പോൾ തുണ്ട് വേസ്റ്റ് വരും, അല്ലാണ്ട് ഭയങ്കര രീതിയിലുള്ള ലോസൊന്നും വരില്ല. ഇതും നടുമടക്കിയിട്ട് ഞാൻ പറഞ്ഞ പോലെ നേരത്തെ കാണാത്തവർ ഇതാ ശ്രദ്ധിച്ച് നോക്കിക്കോട്ടോ. ഇങ്ങനെ റൗണ്ടിൽ ഒരു കുനിച്ച അറ്റം ഭാഗം എത്തുമ്പോൾ കട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ലീഫിൻ്റെ ഷേപ്പിൽ ഇത് കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ വൈറ്റും ഇതും കൂടി മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഒരുമിച്ച് വെക്കണമെങ്കിൽ ഒരുമിച്ച് വെക്കാം. നിങ്ങളുടെ ഇഷ്ടപ്രകാരം പിങ്ക് ഒരുമിച്ച് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം, അല്ലെങ്കിൽ വൈറ്റ് മിക്സ് ചെയ്ത് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഒരു ഈർക്കിളിയാണ് കേട്ടോ. ഈ കട്ട് ചെയ്തതിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്കൊരു ഈർക്കിളി വെക്കണം. അതിന് മുന്നേ നമുക്ക് പശ അപ്ലൈ ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഏത് പശ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. ഞാനിവിടെ റെഡിമെയ്ഡ് പശയൊന്നുമല്ല കേട്ടോ യൂസ് ചെയ്യുന്നത്. നമ്മുടെ മൈദപ്പൊടിയും ചോറും കൂടെ മിക്സ് ചെയ്ത് കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുത്തതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പശ അപ്ലൈ ചെയ്തതിന് ശേഷം ഈർക്കിളി വെച്ച് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് അതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് പിങ്ക് ലീഫ് വെക്കണമെങ്കിൽ പിങ്ക് വെക്കാം, വൈറ്റ് വെക്കണമെങ്കിൽ വൈറ്റ് വെക്കാം. ഞാനിപ്പോൾ ഒരു ഡെമോയ്ക്ക് വേണ്ടി വൈറ്റ് വെച്ചതാണ് കേട്ടോ. അങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എല്ലാ അറ്റത്തും പശയൊക്കെ പശ തേച്ചിട്ടുള്ള എഡ്ജിൽ നമുക്കൊന്ന് പ്രസ് ചെയ്ത് വെക്കാം. അതിനുശേഷം നമ്മൾ വെറും ഫ്ലോറിൽ വെക്കരുത്. താഴെ കണ്ടോ കളർ നല്ല രീതിക്ക് ഇളകുന്നുണ്ട്. സോ നിങ്ങളൊരു ന്യൂസ് പേപ്പറിൽ ഇട്ടിട്ട് ഉണക്കാൻ വെക്കുകയാണെങ്കിൽ കൂടുതൽ ബെറ്റർ ആയിരിക്കും കേട്ടോ.
അതിനുശേഷം നമ്മളിങ്ങനെ എല്ലാതും ഇതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ നമ്മുടെ പിണ്ടിയുടെ ഫൈനൽ ഔട്ട്പുട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട്? നൈസല്ലേ? ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള കളർ ചെയ്യാം കേട്ടോ. ഞാൻ ഇവിടെ വേണമെങ്കിൽ കുറച്ച് നിങ്ങൾക്ക് മൾട്ടി കളേർഡ് പിണ്ടീസിൻ്റെ ഫോട്ടോസ് വയ്ക്കാം കേട്ടോ. ഇതേപോലെ നല്ല രസമാണ്. എനിക്ക് ടൈമില്ലാത്ത കാരണം ജസ്റ്റ് ഒരു രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ടാണ് ഞാനിത് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഇയറിൽ എന്തായാലും ഞാൻ മുൻകൂട്ടി തന്നെ ചെയ്യും. കുറേ കളേഴ്സിൽ ഇത് ചെയ്യണമെന്ന് എനിക്ക് നല്ല രീതിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ ഈ പറഞ്ഞ പിണ്ടി മൾട്ടി കളേഴ്സിൽ ഇത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞില്ലേ. ഇനി നെക്സ്റ്റ് ഇയറിൽ ഇങ്ങനത്തെ ഒരെണ്ണം ട്രൈ ചെയ്തിട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്ക് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. And also thank you for watching. See you next video.